ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ അത്ര ഏകപക്ഷീയമായിരുന്നില്ല ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര. മൂന്ന് ഒന്നിന് ഓസ്ട്രേലിയ ജയിച്ചെങ്കിലും ഇന്ത്യക്ക് മേൽ പൂർണ ആധിപത്യം നേടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എല്ലാ മത്സരങ്ങളിലും ഇന്ത്യക്ക് വിജയം അല്ലെങ്കിൽ സമനിലയ്ക്കുള്ള സാധ്യതയുണ്ടായിരുന്നു. അവസാന ടെസ്റ്റിൽ ജോ വെബ്സ്റ്റർ എന്ന അരങ്ങേറ്റക്കാരൻ കളിച്ചതുപോലുള്ള ഇന്നിങ്സുകൾ എല്ലാ ടെസ്റ്റിലും ഓസ്ട്രേലിയൻ നിരയിൽ നിന്നുണ്ടായിട്ടുണ്ട്. സ്കോട്ട് ബോളണ്ട് എന്ന പേസറുടെ മികവും ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ ഓൾറൗണ്ട് പ്രകടനവും പ്രശംസ അർഹിക്കുന്നുണ്ട്. പേസർമാർക്കുള്ള പിച്ചായിരുന്നു ഓസ്ട്രേലിയ എല്ലാ മത്സരങ്ങൾക്കും തയ്യാറാക്കിയത്. അത് അവർക്ക് തന്നെ പല ഘട്ടത്തിലും തിരിച്ചടിയാവുകയും ചെയ്തു. എന്നാൽ അത് മുതലെടുക്കാൻ ഇന്ത്യൻ നിരയിൽ ജസ്പ്രീത് ബുംറയല്ലാതെ മറ്റൊരു പേസർ ഇല്ലാതായിപ്പോയി. അനുഭവ സമ്പത്തുള്ള ഇന്ത്യൻ ബാറ്റർമാർ അലക്ഷ്യമായി കളിച്ചതും ഓസ്ട്രേലിയക്ക് ഗുണമായി. ഫീൽഡിങ്ങിൽ ഇന്ത്യൻ താരങ്ങൾ കാണിച്ച അലംഭാവവും നമുക്ക് തിരിച്ചടിയായി. നിറഞ്ഞ സ്റ്റേഡിയങ്ങളിലാണ് അഞ്ച് മത്സരങ്ങളും നടന്നത് എന്നത് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നുണ്ട്. ജസ്പ്രീത് ബുംറയെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഈ പരമ്പര ഭാവിയിൽ ഓർമ്മിക്കപ്പെടാൻ പോകുന്നത് ബുംറയുടെ പേരിലായിരിക്കും. കുറേയേറെ യുവതാരങ്ങൾ ഈ പരമ്പരയിൽ മികവ് കാട്ടി എന്നതും ഇന്ത്യക്ക് ശുഭസൂചന തന്നെയാണ്.